ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു മത്തിക്കറിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ചട്ടിയിലേക്ക്. എണ്ണ നല്ലപോലെ ഒന്ന് ഇനി ചൂടാകണം. ചൂടായതിന് ശേഷം കടുക് കൂടി ചേർത്ത് കൊടുക്കുക. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പതിനഞ്ച് ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ആദ്യം തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചച്ചവയൊക്കെ മാറുവോളം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ടുണ്ട്. അടുത്തായിട്ട് ഒരു നാല് പച്ചമുളക് നടുവേ കീന്തിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായിട്ട് ഇഞ്ചി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു എട്ട് അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് എല്ലാം ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചച്ചുവയെല്ലാം ഒന്ന് മാറുവോളം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അടുത്തായിട്ട് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്താൽ മതി. അടുത്തായിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് നമുക്ക് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് മൂത്താൽ മാത്രം മതി. ഇത് പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. നമുക്കിനി വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ആദ്യമൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമുള്ള വെള്ളം ആദ്യമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതാ കുറച്ച് മാത്രം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതാ ഇത്ര മാത്രം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ചാറ് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി അടുത്തായിട്ട് ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻകറിക്കായതുകൊണ്ട് തന്നെ ആദ്യമേ കുറച്ച് കൂടുതൽ ഉപ്പ് ചേർത്താലും കുഴപ്പമില്ല, കാരണം നല്ലപോലെ പുളി ഇറങ്ങാനായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറി നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് നമ്മുടെ ചാറ് നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ച് ചെറിയ കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുള്ള കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം കറിക്ക് പാകത്തിന് മുറിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മത്തി കഷ്ണങ്ങൾ ഓരോന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
മീൻ കഷ്ണങ്ങളെല്ലാം നമ്മളങ്ങനെ ചാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മീൻ കഷ്ണങ്ങളും കൂടി വെന്ത് കിട്ടണം. കറി നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് നമ്മൾ മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി കറി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് മെയിനായിട്ട് ചേർക്കാനായിട്ടുള്ളത് നല്ല തേങ്ങയാണ്. ദാ ഒരു കാൽ മുറി തേങ്ങ ചിരണ്ടിയത് നമ്മൾ അതേപടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് നമുക്കിത് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ദാ ഇതിനി നമ്മൾ നേരിട്ട് കറിയിലേക്ക് ചേർക്കാനായിട്ട് പോവുകയാണ്. അരിക്കുന്നൊന്നുമില്ല. ദാ നല്ല പോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് നല്ല പോലെ തിളച്ച കറിയിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. കറിയൊക്കെ തിളച്ചതിന് ശേഷം നമ്മൾ ഇളക്കുന്നതിന് പകരം ചട്ടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മാത്രം മതി. തവിയിട്ടൊക്കെ ഇളക്കി കഴിഞ്ഞാൽ മീനാകെ പൊടിഞ്ഞു പോകും. ദാ ഇനി നമുക്ക് നമ്മുടെ തേങ്ങ അരച്ചതൊന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇതാ പാകത്തിന് തന്നെ നമ്മൾ അരച്ചെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നമുക്കിനി ഒന്നുകൂടി ചട്ടി ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. തേങ്ങ അരച്ച് ചേർക്കുന്നതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള മുളക് പൊടിയായിരുന്നു നമ്മൾ ആദ്യമേ ചേർത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ നമുക്കിനി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പാകത്തിനായിട്ടുണ്ട്. ഇനി ഒന്നും ചേർക്കാനായിട്ടില്ല. നല്ലപോലെ ഒന്ന് തിളച്ചാൽ തന്നെ നമ്മുടെ നല്ല മീൻ കറി റെഡിയാണ്. സാധാരണ മീൻ കറി വെക്കുന്നേക്കാളും നല്ല കൊഴുപ്പോടുകൂടി നമുക്കിതുപോലെ തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതാ മീൻ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അടിപൊളി മീൻ കറിയാണ്. ഇതാ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി അടുപ്പത്തുനിന്ന് വാങ്ങാം. ഇനി ഒരുപാട് നേരം തിളച്ച് പോയാലും നമ്മുടെ കറിയാകെ പറ്റിപ്പോവും. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാം. ഇത് അടിപൊളി മീൻകറിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. ഇതാ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മളൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാ ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ അടിപൊളി മീൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എപ്പോഴും ലാസ്റ്റ് ചേർക്കുവാണെങ്കിൽ അതിൻ്റെ മണവും രുചിയൊക്കെ ഒന്ന് എടുത്ത് നിൽക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.